Hello guys, ഞങ്ങൾ ഇന്ന് ഒരു അടിപൊളി വീടായിട്ടാണ് വന്നിരിക്കുന്നത്. തൊണ്ടയാട് നിന്ന് 750 മീറ്റർ, 1800 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ്, സെമി ഫർണിഷ്ഡ് വീട്. അതിമനോഹരമായ ഈ വീടിന്റെ ഉള്ളൊന്ന് കാണാം. ഇതൊരു ഇമ്പോർട്ടന്റ് ഡോറാണ്. അതിമനോഹരമായ ഡോറ്, നല്ല വീതി കൂടിയ ഡോറ്. ടിവിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അതിമനോഹരമായ നല്ല അടിപൊളി ലുക്കിലാണ് ചെയ്തത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കിച്ചൺ ബ്ലൂ പെയിന്റിങ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കിച്ചൺ. നമ്മളെ ഓപ്പൺ കിച്ചൺ സ്റ്റൈലിൽ ഇവിടെ ചെടികളും അങ്ങനെ ഫ്ലവേഴ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഗ്രാനൈറ്റ് ഒക്കെ ഒട്ടിച്ചിട്ട് ഒരു സെക്ഷനും കൂടെ ഉണ്ട്. അതിന് രണ്ട് LED ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീടുകൾ വാങ്ങുന്നതിനുള്ള ലോൺ സൗകര്യം കൂടി ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.